ഹലോ ഫ്രണ്ട്സ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധ ചെടിയാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക എന്നും ഞവരയില എന്നും ഇത് അറിയപ്പെടുന്നു. രണ്ടോ മൂന്നോ ഇല എടുത്ത് വാട്ടിപ്പിഴിഞ്ഞ് തേനിനകത്ത് ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ജലദോഷത്തിന് ശമനമുണ്ടാകും. ഇതുപോലെ നല്ല ഗന്ധമുള്ള ഒന്നാണ് ഈ പനിക്കൂർക്കയുടെ ഇല. കരളിൻ്റെ ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്. എണ്ണ കാച്ചി തലയിൽ ഉപയോഗിച്ചാൽ അത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ മുതിർന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ പച്ച ഇല രണ്ടോ മൂന്നോ എണ്ണം എടുത്ത് ശരിക്കും ഞെരടി പിഴിഞ്ഞ് നെറുകയിൽ ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന തൊണ്ടനൊമ്പരവും ആ ജലദോഷക്കോളും ഒക്കെ മാറിപ്പോകുന്നതാണ്. അതുപോലെ കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ റൂമിൽ കുഞ്ഞുങ്ങൾ കിടത്തിയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ചെറിയ കിഴിക്കകത്ത് കെട്ടി ഈ ഇല വെച്ചിരിക്കുവാണെങ്കിൽ നല്ല ഗന്ധമുള്ളതിൻ്റെ പേരിൽ ഈ തൊണ്ടനൊമ്പരമൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അതുപോലെ ചെറിയ തണ്ടുകളെടുത്ത് നമുക്ക് ഗ്രോ ബാഗിൽ വെച്ച് വളർത്തുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വലിയ പരിചരണങ്ങളൊന്നുമില്ലാതെ തന്നെ ഇത് വളർത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കിളികൾക്കും മുയലിനും മരുന്നായിട്ടും ഭക്ഷണമായിട്ടും പനിക്കൂർക്കയുടെ ഇല ഉപയോഗിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.